Friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Fashion Designing and Garment Technology F D G T Government Institute of Fashion Designing സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വൊക്കേഷണൽ പരിശീലന കേന്ദ്രമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ directorate S B T E കേരളയുമായി affiliate ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. Qualification S S L C ആണ്. ഉയർന്ന പ്രായപരിധിയില്ല. ഈ കോഴ്സിൽ വരുന്നത് വസ്ത്ര രൂപകൽപ്പന, നിർമ്മാണം, അലങ്കാരം, വിപണനം എന്നിവ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്നു. കൂടാതെ ഒന്നര മാസം, അതായത് ആറ് ആഴ്ച നീണ്ടു നിൽക്കുന്ന ഇൻഡസ്ട്രി ഇന്റേൺഷിപ്പ്, വ്യക്തിത്വ മികവ്, ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം, മാർക്കറ്റ് അനാലിസിസ്, സോഫ്റ്റ് സ്കിൽ എന്നിവയിലെല്ലാം പരിശീലനം നൽകുന്നു. പ്രവേശന യോഗ്യത പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനമാക്കിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതായത് എസ് എസ് എൽ സിയിൽ കിട്ടിയ മാർക്ക് അടിസ്ഥാനമാക്കിയായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. കോഴ്സ് കാലാവധി രണ്ട് വർഷമാണ്. ഒന്നും രണ്ടും വർഷങ്ങളിൽ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻസ് പൊതുപരീക്ഷ നടത്തും. ഇതിൽ ജയിക്കുന്നവർക്ക് Kerala Government Technical Examination K G T E Fashion Designing and Garment Technology സർട്ടിഫിക്കറ്റും നൽകും. ഒരു സ്ഥാപനത്തിൽ ഇരുപത്തിനാല് സീറ്റുകളിൽ പ്രവേശനം നൽകും. എന്നാൽ എറണാകുളം ജില്ലയിലെ ഞാറയ്ക്കൽ, തമ്മനം, തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട, വടക്കാഞ്ചേരി, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്നിവിടങ്ങളിൽ രണ്ട് ബാച്ചാണ്. നാൽപ്പത്തെട്ട് സീറ്റുകളുണ്ടായിരിക്കും. സംവരണം: സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള സംവരണം ഉണ്ടായിരിക്കും. അമ്പത് ശതമാനം സീറ്റുകൾ മെറിറ്റിലും ബാക്കി സംവരണവുമാണ്. സ്കോളർഷിപ്പ് ഉണ്ട്. പട്ടികജാതി, പട്ടികവർഗ, S C B C, O E C ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്.
Allotment വിവരങ്ങൾ നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ഇരുപത്തേഴ് ആറ് മുതൽ. ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാന തീയതി പത്ത് ഏഴാണ്. റാങ്ക് ലിസ്റ്റ് ട്രയൽ Allotment വരുന്നത് പതിനാല് ഏഴിലാണ്. റാങ്ക് ലിസ്റ്റ് ട്രയൽ Allotment പ്രകാരം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിന് പതിനേഴ് ഏഴ് വരെ സമയമുണ്ട്. ഫൈനൽ റാങ്ക് ലിസ്റ്റും അലോട്ട്മെന്റും വരുന്നത് ഇരുപത്തിരണ്ട് ഏഴിലാണ്. Allotment ലഭിച്ചവർ ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തെട്ട് ഏഴിനുള്ളിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് ഇരുപത്തെട്ട് ഏഴിലാണ്. spot admission എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാല് എട്ട് മുതൽ എട്ട് എട്ട് വരെയാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ: allotment print, S S L C mark sheet, Aadhaar card, T C, claim കിട്ടുന്നതിനുള്ള certificate, community, caste, income. Fee details: government കോളേജിൽ എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ, സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ പതിനഞ്ച് നാനൂറാണ്. ഇവിടെ ആനുവൽ ഫീ പതിനയ്യായിരമാണ്.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. Site, Information link എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. F D G T click ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവ വായിക്കുക. പ്രൊസീഡ് കൊടുക്കുക. നെയിം ഓഫ് ക്വാളിഫിക്കേഷൻ കൊടുക്കുക. പാസ്സായ ഇയർ കൊടുക്കുക. പത്തിലെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. Polytechnic admission ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിലാണ് ഇതും രജിസ്റ്റർ ചെയ്യേണ്ടത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കണേ. Thank you for watching.